പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതെല്ലാം ഒന്ന് വയക്കി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെണ്ട, വഴുതിനിങ്ങ, പച്ചമുളക് എല്ലാം നട്ടുണ്ടാക്കി ഒരുപാട് നമ്മൾ ഉണ്ടായി ഉണ്ടാക്കിയതിനും ഇപ്രാവശ്യം മഴ കൂടുതൽ കാരണം തേച്ച് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇതിനുള്ളിൽ പാമ്പുകളോ എന്നാ ഉള്ളതെന്ന് തന്നെ പറയാൻ കഴിയില്ല. ഇത് വൃത്തിയാക്കിയതിന് ശേഷം മഴയെല്ലാം കുറച്ച് അടങ്ങിയല്ലോ, പച്ചക്കറി നടാന്നാ വിചാരിക്കുന്നത്. ഞാൻ വയക്കട്ടെ. ഇപ്രാവശ്യം നമുക്ക് ഓണവുമില്ല. എൻ്റെ മാമ മരിച്ചതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം ഓണമില്ല. നോക്കിയാട്ടെ പാപ്പാത്തി എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. പക്ഷെ ഇത് ഞാൻ മുറിക്കുന്നില്ല കേട്ടാ, ഇത് ഇവിടെ തന്നെ വെച്ചിട്ടേ വയക്കുള്ളൂ. നമ്മൾ നട്ട മഞ്ഞൾ കണ്ട, അയ്യോ ഒരു പച്ച ചെടി ഉണ്ടേനു, അത് മുറിഞ്ഞു പോയി. മുറിയാണ്ട് നോക്കണം എന്ന് വിചാരിച്ചാ മുറിഞ്ഞു പോയി. ഇത് കോഴി കൊടുക്കാൻ കൊണ്ട് പോവോന്ന് നൽകിയാലെ അശോകൻ പറഞ്ഞ പോലെ പാസ്പോർട്ട് എടുക്കുമ്പോ എലി അറിഞ്ഞ പോലെ ഞാൻ വായിക്കാൻ തുടങ്ങുമ്പോഴേക്കും മഴ അറിഞ്ഞെന്ന് തോന്നുന്നു. വായിക്കാൻ കഴിയുന്നില്ല, മഴയായി. മഴ മാറി. ഞാൻ ആദ്യം വീണ്ടും ഇറങ്ങി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നട്ട ചട്ടികളും ടൈൽസിൻ്റെ ചട്ടികളും പിന്നെ ചാക്കുകൾ അതെല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. ശരിയാക്കിയിട്ട് മണ്ണ് നിറച്ച് വളം കൂടി മണ്ണ് നിറച്ച് എന്ത് നടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇപ്രാവശ്യത്തെ പച്ചക്കറി നടാൻ തുടങ്ങുകയാണ്. കാരണം വെച്ചാൽ പച്ചമുളക്, വഴുതിനിങ്ങ അതെല്ലാം നടലാണ്. കുറേ കാലമായിട്ട് കൂട്ടിയിട്ട കോഴി വളാണ്. അത് വാരിക്കൊണ്ട് പോയിട്ട് ഓരോ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ച് നടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് കോഴി വളാണ് കേട്ടാ. കുറേ നാളായി ഇത് കൂട്ടിയിട്ടിട്ടാ. ഇത് ഇതിന്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ചകിരിച്ചോറ്, കോഴിവളം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇങ്ങനെ മൂ ഇതെല്ലാം കൂട്ടിയിട്ട് മിക്സ്, പിന്നെ ചകിരിച്ചോറ് അതും കൂട്ടിയിട്ട് കുഴച്ചിട്ടാണ് നമ്മൾ ചട്ടിയിലിട്ട് കൊടുക്കുക.
സ്കൂള് പൂട്ടിയ സമയമല്ലേ, അതുകൊണ്ട് മക്കളെല്ലാം സഹായത്തിനുണ്ട്. ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. നമ്മളെ വീട്ടിന്റെ പണിക്ക് കല്ല് കൊണ്ടുപോവാൻ, സിമെന്റ്, അങ്ങനെ നമുക്ക് വഴി വഴിയാണ്, റോഡില്ല നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനം നമുക്ക് കല്ല് കൊണ്ടുവരാനും പൂയി കൊണ്ടുവരാനും ചില്ലിപ്പൊടി കൊണ്ടുവരാനും ഇത് ഉപയോഗിച്ചാണ് നമ്മൾ വീട്ടിലെ സാധനങ്ങളെല്ലാം പിന്നെ കൊണ്ടുവന്നത്. ഇത് ഈ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കല്ല് എങ്ങനെയാ കടത്തുന്നത് അല്ലെങ്കിൽ സിമെന്റ് എങ്ങനെയാ കടത്തുന്നതിന്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പൊ പിന്നെ ഇത് എന്താന്ന് മനസ്സിലായോ? പിന്നെ മണ്ണ്, ചകിരിച്ചോറ്, കോഴിവളം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെ ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ മിക്സ് ആക്കുന്നത് കേട്ടോ. ഇത് ടൈൽസ് കൊണ്ടുണ്ടാക്കിയ ചട്ടിയാണ്. നമുക്ക് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചട്ടിയാണ്. ഇത് ഞാൻ വെയിലിനകത്ത് മാറ്റി വെക്കട്ടെ. എന്നിട്ട് ഇതിൽ പോട്ട് മിക്സർ നിറച്ചിട്ട് തൈ നടണം. പിന്നെ നിങ്ങൾക്ക് ഇത് ഞാൻ ടൈൽസിനെ കൊണ്ട് എങ്ങനെയാ ചട്ടി ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ പോട്ട് മിക്സർ ഇട്ട് തൈ നടട്ടെ.
അങ്ങനെ കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് നല്ല വൃത്തിയാക്കി പഴയ ഗ്രോ ബാഗെല്ലാം എടുത്ത് വെച്ച് പുതിയ ഗ്രോ പഴയ ഗ്രോ ഗ്രോ ബാഗെല്ലാം മാറ്റി പുതിയ മണ്ണ് നിറച്ച് നമ്മൾ തൈകളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ പണി അങ്ങനെ ഇവിടെ പൂർത്തിയായിരിക്കുന്നു.